അച്ഛൻ്റെ പൊന്നാരാ? അച്ഛനെ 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 ചുണ്ടരനാരാ? Love you, love you. ഇതാ ഓക്കെ, എളുപ്പം പിടിച്ചു കൊണ്ടുപോകും. നഖം വെട്ടിയില്ലെന്ന് പറഞ്ഞു. അനെ അനെ കുറുക്കനെ വിളിക്കാനോ? കുറുക്കനെ, കുറുക്ക കുറുക്ക കുറുക്കന്റെ കുട്ടിയെ നഖം വെട്ടിക്ക, കുറുക്കൻ വരും പോലെ. ഈ പൂച്ചേനെ കണ്ടിനോ? പൂച്ചേനെക്കാട്ടും വലിയ ജീവിയാ കുറുക്കൻ. കുറുക്കൻ വന്നു കഴിഞ്ഞാല് കടിക്കും, മാന്തും. ഞങ്ങൾ കൊടുക്കും എന്നാ കുറുക്കൻ കേട്ടോ. ഓയ്, ഹലോ ഹലോ,
ഭാവമൊക്കെ ഇപ്പം മാറുവേ. കൈ കാട്ടി കൊടുക്കച്ഛന്. നല്ല കുട്ടിയായിട്ട് കൈ വെച്ചു കൊടുക്ക്.
എന്താണ് പ്രശ്നം? ഏ
ശങ്കടായോ? ഇപ്പൊ പൊട്ടും. അച്ഛൻ ചീത്ത പറയുമ്പല്ലേ ഉള്ളൂ സങ്കടോ. കറക്റ്റായി വെച്ചിരുന്നുണ്ടല്ലോ അച്ഛന്.
അച്ഛൻ്റെ പൊന്നാരാ? അച്ഛനെ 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 ചുണ്ടരനാരാ? Love you, love you. ഒക്കെ വെട്ടട്ടോ, അട്ടങ്ങി കുത്തിരിക്കണേ. ആ മറ്റേ കൈ കൊണ്ടാ അടങ്ങി കുത്തിരിക്കണ്ട്.
അമ്മ ഇങ്ങനെ കൈ വെച്ച് തരാൻ പറഞ്ഞാ വെച്ച് തരുവോ? ഇല്ലാലോ. അച്ഛൻ്റെ കുട്ടിയാണ്.
എന്താ
ഉം, അച്ഛൻ്റെ നോട്ടം മതി. എന്തായാലും എന്തായാലും ഇപ്പൊ കരയും, ഇപ്പൊ കരയും കൃഷ്ണവ്, ഇപ്പൊ കരയും, ഇപ്പൊ കരയും. കരയില്ല, ചിരിച്ചേ. പൊന്നു കുട്ടിയാണ്, കണ്ടില്ലേ? നഖമൊക്കെ മുറിക്കാൻ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുത്ത അച്ഛന്.
എന്തോ
നഖം വെട്ടാ സുന്ദരനായിട്ട് ഇരുന്ന് കൊടുത്താണ്ടില്ലേ?
എന്തോ അടി വേണോ?
അടി
അടി വേണോ?
കൃഷ്ണ വികൃതിയാണ്, വികൃതി.
കൃഷ്ണൻ വികൃതിയാണോ? അടി വേണോ?
വികൃതി രാമനാടി അമ്മേന്റെ വികൃതി രാമൻ.
വികൃതി അടി വേണോ?
വികൃതി ഒരു
കൊടുക്കാൻ പറ്റിയാരാ?
എന്തൊക്കെയോ അച്ഛനെ കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇന്നെന്തൊക്കെയാ അപ്പിച്ച് ഒക്കെ കാണിച്ചു കൊടുക്ക അച്ഛന്.
ഏ ആ
അയച്ചി
കാക്കൂ കണ്ട് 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 കണ്ട്. പാട്ട് കേൾക്കട്ടെ, വാ. അമ്പടോ, എന്തോ എ- എന്താണ് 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 എന്താ എന്ത്? Calendar, calendar.
ഏത്? ഇനി അവനില്ലാത്ത സംശയം ഉണ്ടാവൂല.
അത് ഫാൻ, അത് ഫാൻ, അത് ഫാന്, അത് പഴംപൊരി, അത് പഴംപൊരി.
ഇത് ഇത് ഏത്? ഇതാരാ ചോയ്ക്ക്.
ആ, അത്.